ഹലോ my dear friends, എല്ലാ കൂട്ടുകാർക്കും വർക്കിംഗ് മോംസ് ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു നൈറ്റ് റുട്ടീനാണ് ചെയ്യുന്നത്. രാത്രി പിന്നെയുള്ള പാത്രം കഴുകലും ക്ലീനിങ്ങും കിച്ചൺ എങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്, പിറ്റേ ദിവസത്തേക്ക് എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അതെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ എന്നാലും നമുക്ക് ഒരാൾ ഇത് ഇതുപോലെ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു മോട്ടിവേഷനാണല്ലോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആദ്യത്തെ പരിപാടി പതിവ് പോലെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രങ്ങൾ കഴുകി വെക്കുക എന്നുള്ളതാണ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യുക, പിന്നെ സ്റ്റൗ ക്ലീൻ ചെയ്യുക. അങ്ങനെ ഈ രാത്രി എല്ലാം കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യുമ്പം ഞാൻ കൗണ്ടർ ടോപ്പിൽ എല്ലാ സാധനങ്ങളൊക്കെ നീക്കി എന്തൊക്കെയുണ്ടോ അതെല്ലാം നീക്കിയിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു പിന്നെ എന്താണ് ക്ലീനിങ് സ്പ്രേ ആണ് യൂസ് ചെയ്യുന്നത്. അത് ഞാനിവിടുന്ന് കാരിഫോറിന്ന് കണ്ട് വാങ്ങിച്ചതാണ്. ആ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ആ ഒരു സോപ്പിൻ്റെ ഒരു ഇതുണ്ട്, ലെമണിൻ്റെ ഒരു ഫ്ലേ ഇതും സ്മെല്ലും ഉണ്ട്. അങ്ങനെ അങ്ങനെ അത് തന്നെയാണ് ഞാൻ സ്റ്റൗ ക്ലീൻ ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. കുറച്ച് വിനെഗറൊക്കെ വെച്ചിട്ട് ഞാൻ മുമ്പ് അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. പിന്നെ ഇത് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചെന്നുള്ളൂ. അപ്പോൾ അത് ഫുള്ള് സ്പ്രേ ചെയ്തിട്ട് എല്ലാ സാധനങ്ങളും നീക്കി നന്നായിട്ട് തുടച്ചെടുക്കും. ഇത് ഞാൻ ഏറ്റവും രാത്രി മാത്രമേ ചെയ്യുള്ളൂ. അല്ലാതെ നമ്മൾ കിച്ചണിൽ പണി ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ കൗണ്ടർ ടോപ്പ് ഇടയ്ക്ക് തുടയ്ക്കുന്നേ ഉള്ളൂ. അപ്പോൾ രാത്രി ഇതെല്ലാം നീക്കിയിട്ട്, കാരണം കുറേ ഫുഡിൻ്റെ അതോടെയൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവില്ല, നമ്മൾ പകലങ്ങനെ ശ്രദ്ധിക്കൂലല്ലോ. അപ്പോൾ ഇത് നൈറ്റ് നമ്മളിതൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രാണിയും പാറ്റൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എന്തായാലും രാത്രി ചെയ്യും. പിന്നെ അതേപോലെ സ്റ്റൗവും ഫുള്ള് ഇതേപോലെ സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് തുടച്ചെടുക്കും. എന്തെങ്കിലും ഇത് പറ്റി പിടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം സ്ക്രബ്ബർ കൊണ്ടൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഡെയിലി ക്ലീൻ ചെയ്യുമ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. പിന്നെ ഈ ബർണറൊക്കെ എടുത്ത് ക്ലീൻ ചെയ്യുന്നത് വല്ലപ്പോഴേ ഉള്ളൂ. അതെനിക്കിങ്ങനെ തോന്നും, ഇത് ക്ലീൻ ചെയ്യാനായല്ലോ എന്ന് തോന്നുമ്പോൾ മാത്രമേ ബർണറെല്ലാം എടുത്ത് നന്നായിട്ട് പിന്നെ സോക്ക് ചെയ്തൊക്കെ വെച്ച് അങ്ങനെ ക്ലീൻ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കുകയുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉണ്ടാവാറുള്ളൂ. പിന്നെ ആ അതിൻ്റെ നോബൊക്കെ ഇല്ലേ, നോബൊക്കെ എപ്പോഴും ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ അതിലിങ്ങനെ എന്തായാലും ആ ഓയിലിൻ്റെ ഇതൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഇത് ഗ്ലാസിൻ്റെ ആ ഒരു അടയ്ക്കുന്ന പോലുള്ളതുകൊണ്ട് അതിൻ്റെ മുകളിലും ഞാനിങ്ങനെ സ്പ്രേ ചെയ്തിട്ട് അതും ക്ലീൻ ചെയ്യലുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കിച്ചണൊന്ന് അടിച്ച് വാരുക. തുടക്കലില്ല കേട്ടോ, ഞാനിത് എല്ലാ ദിവസവും തുടക്കലില്ല, അടിച്ച് വാരും രാത്രിയെല്ലാം കഴിഞ്ഞിട്ട്, അത്രയേ ഉള്ളൂ. തുടയ്ക്കുന്നത് ഞാനിങ്ങനെ വീട് തുടയ്ക്കുമല്ലോ, ആ ദിവസങ്ങളിൽ കിച്ചൺ അങ്ങനെ തുടച്ച് പോവുള്ളൂ, അത്രേ ആവശ്യം എനിക്ക് തോന്നലുള്ളൂ. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സിങ്കൊന്ന് ക്ലീൻ ചെയ്യും. ഇത്രയാണ് ക്ലീനിങ്ങിൻ്റെ പരിപാടികൾ. അപ്പോൾ സിങ്ക് ക്ലീൻ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ അതിന് വേറെ തന്നെ ഒരു സ്ക്രബ്ബറാണ്. എന്ന് വെച്ചാൽ ഞാൻ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ എല്ലാ മാസവും മാറ്റും, അന്നേരം അത് പിന്നെ സിങ്ക് ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യും. അങ്ങനെ റൊട്ടേറ്റ് ചെയ്താണ് ചെയ്യുന്നത്. ഇത് ജിഫ് എന്ന് പറഞ്ഞൊരു പവർ ക്ലീനറാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനം. നല്ലൊരു പ്രത്യേക സ്മെല്ലും നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ അത് കുറച്ച് നേരം ഇങ്ങനെ ഒഴിച്ചിട്ട് ഇതാക്കി വെക്കണം എന്നാണ്, അങ്ങനെയൊന്നും ഞാൻ ചെയ്യലൊന്നുമില്ല. ഇതിപ്പം ജസ്റ്റ് ഞാൻ അത് ഒഴിക്കും, ഒന്ന് ക്ലീൻ ചെയ്യും, അത്രേ ഉള്ളൂ. ഇത് ഡെയിലി യൂസ് ചെയ്യലൊന്നുമില്ല കേട്ടോ. ഇത് ഇതിങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ മീനിൻ്റെ ഒക്കെ സ്മെല്ല് അങ്ങനെയൊക്കെ തോന്നുവാണെങ്കിൽ ഫിഷ് കട്ട് ചെയ്യുന്ന ആ ദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് തോന്നുമല്ലോ അങ്ങനെ ഒരു എണ്ണ ഇതിൻ്റെ ഇതുണ്ട് അങ്ങനെയൊക്കെ, അന്നേരമാണ് ഇതിട്ടിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ വെറുതെ പാത്രം കഴുകുന്ന ആ ലിക്വിഡ് ഉണ്ടല്ലോ അത് വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്യാറേ ഉള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് വേസ്റ്റ് ബോക്സ് നമ്മൾ കിച്ചണിൽ എനിക്ക് ആ സിങ്കിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു ബക്കറ്റിൽ ഞാൻ വേസ്റ്റ് ഇടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാത്രം കഴുകുമ്പോൾ അതിൽ നിന്ന് ഉള്ള വേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ സമയത്തുള്ള വേസ്റ്റൊക്കെ അതിലിട്ടിട്ട് പിന്നെ ഒരുമിച്ച് കൊണ്ട് കളയും. അപ്പോൾ അതൊരു ചെറിയൊരു ബക്കറ്റ്, അത് എപ്പോഴും ഡേറ്റ്സ് അങ്ങോട്ട് വാങ്ങിയപ്പോൾ കിട്ടിയ ബക്കറ്റാണ്. അപ്പോൾ അതിനകത്ത് ഞാനൊരു പേപ്പർ അടിയിൽ വെക്കും. അപ്പം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഫുഡിൻ്റെ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വരുമല്ലോ. അപ്പോൾ അതും എല്ലാ ദിവസവും മറക്കാതെ ചെയ്യാം. കാരണം വേസ്റ്റൊക്കെ ക്ലീൻ എടുത്ത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലാണ് പാറ്റയും പ്രാണിയൊക്കെ എന്തായാലും വരും. പിന്നെ പിറ്റേ ദിവസം അത്ര ഒരു ഫ്രഷ് സ്മെല്ലും ഉണ്ടാവില്ല കിച്ചണിൽ. പിന്നെ പിന്നെ പതിവ് പോലെ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയുള്ള സോക്കിങ്ങൊക്കെയാണ്. കടലയാണ് നാളത്തേക്ക്. പിന്നെ ആൽമണ്ട് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് സോക്ക് ചെയ്തിട്ടുണ്ട്. അത്രേ ഉള്ളൂ കിച്ചൺ ക്ലീനിങ് പരിപാടികളൊക്കെ കണ്ടില്ലേ. അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നാളത്തേക്ക് നല്ല ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യാമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് ഫ്രഷായി വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്ന പരിപാടിയാണ് അന്നത്തെ ടു do ലിസ്റ്റൊക്കെ നോക്കി ടിക്കിട്ട് പോകുക എന്നുള്ളത്, പിന്നെ പിറ്റേ ദിവസത്തേക്ക് പ്ലാൻ ചെയ്യുക എന്നുള്ളത്. ഇതൊക്കെ ഞാൻ മിക്കവാറും ദിവസങ്ങളും മുടങ്ങാതെ ചെയ്യുന്ന കാര്യമാണ്. കാരണം എന്താണെന്നറിയോ, ഇതിപ്പോൾ നമുക്കറിയാം ഓരോ ദിവസം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ടു do ലിസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ അത് ചെയ്ത് ശീലിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാനങ്ങനെ ഫോഴ്സ് ചെയ്ത് പറയില്ല, പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് നല്ലൊരു ഇതാണെന്ന് പറയുമ്പോൾ ഒരു റീലിൽ പറയുന്നില്ലേ ഒരാൾ, നല്ലത് നല്ലൊരു ഇതാണ്, അതാണ് ഓർമ്മ വന്നത് പെട്ടെന്ന്. ആ എന്തായാലും അതൊരു നല്ലൊരു ഇത് തന്നെയാണ് ടു do list ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ ഞാനിപ്പം കുറേ നാളായല്ലേ വീഡിയോ ചെയ്തിട്ട്, എനിക്കൊന്ന് മാസങ്ങളായെന്ന് തോന്നുന്നു. കുറേ പേരിങ്ങനെ ചോദിക്കട്ടെ, ചേച്ചി എന്താ വരാത്ത എന്താ വരാത്ത, നല്ല മോട്ടിവേഷനാണ് വീഡിയോസ് എന്നൊക്കെ പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു എനർജിയാണ്. പക്ഷേ എന്നാലും എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ചൊരു കാരണമൊന്നും പറയാനില്ല കേട്ടോ. അതിൽ യൂട്യൂബിൻ്റെ കാര്യം അങ്ങനെയാണ്, യൂട്യൂബ് ചെയ്യുന്നവർക്കറിയാം, നമ്മൾ അതിൽ നിന്നൊരു ബ്രേക്ക് എടുത്തു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ തിരിച്ച് വരണമെങ്കിൽ വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഇനി ചെയ്യും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ, പക്ഷേ വേറൊരു കാര്യം എന്താ പറയുക, ഒരുപാട് ലോങ് വീഡിയോ ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാവണമെന്നില്ല, പക്ഷെ എന്നാലും ചെറിയ ചെറിയ വീഡിയോ ആയിട്ടാണെങ്കിലും ഞാൻ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. അപ്പം ഇനിയും ഇതുപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻസൊക്കെ പറയാനുണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം എത്രയും പെട്ടെന്ന്.